السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أبي برزة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: يبعث يوم القيامة قوم من قبورهم تأجج أفواههم نارا. فقيل: من هم يا رسول الله؟ قال: ألم تر أن الله عز وجل يقول: إن الذين يأكلون أموال اليتامى ظلما إنما يأكلون في بطونهم نارا. സഹാബി പ്രമുഖനായ അബൂ ബർസ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, യുബ്അസു യൗമൽ ഖിയാമത്തി ഖൗമുൻ മിൻ ഖുബൂരിഹിം തഅജ്ജജു അഫ്വാഹുഹും നാറ. നാളെ ഖിയാമത്ത് നാളിൽ പരലോകത്ത് ചില ആളുകളെ യാത്രയാക്കപ്പെടും മഹ്ശറയിലേക്ക്. അവരുടെ വായിൽ നിന്ന് അഗ്നി തീ ജ്വലിക്കുന്നുണ്ടാവും, തീ പിടിക്കുന്നുണ്ടാവും, അവരുടെ വായിൽ തീയുണ്ടാകും. ഫഖീൽ, അപ്പോൾ ചോദിക്കപ്പെട്ടു, മൻഹും യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ ആരാണിവർ? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലം തറ അന്നല്ലാഹ അസ്സ വജല്ല യഖൂൽ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമ ളുൽമൻ, ആരെങ്കിലും അനാഥരുടെ യതീമക്കളുടെ സമ്പത്ത് അക്രമപരമായിട്ട് ഭക്ഷിച്ചാൽ ഇന്നമാ യഅകുലൂന ഫീ ബുത്തൂനിഹിം നാറ, അവരുടെ വയറുകളിൽ, അവരുടെ വയറ്റിൽ, അവരുടെ അന്തരങ്ങളിൽ അവർ തീയാണ് തിന്നുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ്. അനാഥ മക്കളുടെ സ്വത്ത് അപഹരിച്ചാൽ, അന്യായമായി അത് കഴിച്ചാൽ, അത് ഉപയോഗിച്ചാൽ നാളെ പരലോകത്ത് അവരുടെ വയറ്റിൽ നിന്നും അവരുടെ വായിൽ നിന്നും അഗ്നിയായിരിക്കും പുറത്തുവിടുക, അവർ തീ തിന്നേണ്ടി വരും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് ഓതി സ്വഹാബത്തിനെ ഉത്ബോധിപ്പിക്കുന്നു. മഅദല്ലാഹ്.